ഹലോ ഗൈസ്, നമുക്കൊരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ കുവൈറ്റ് ദുരന്തം നടന്ന സമയത്ത്, അതായത് കുവൈറ്റ് തീപിടുത്തം നടന്ന സമയത്ത് മേഡത്തിന് കുവൈറ്റിലോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തില്ല. അതായത് ഡീറ്റെയിൽസ് സഹിതം പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അങ്ങോട്ടുള്ള യാത്ര മനഃപൂർവ്വം തന്നെ നിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ കേരളത്തിന് തൊട്ടടുത്ത്, അതായത് കർണാടകയിലൊരു മലയാളി ഇന്നേക്ക് ഏഴ് ദിവസമായിട്ട് കുടുങ്ങി കിടക്കുന്നു. മേഡം പോയിട്ടുണ്ടോ? പോകാത്തതിൻ്റെ കാരണം എന്താണ്? ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ. അയാളെ രക്ഷിച്ചാലും വലിയ വോട്ടും വിഹിതവും ഒന്നും കിട്ടാൻ പോകുന്നില്ല. നാൽപ്പത് പേരുണ്ട്. അവരെടുത്ത് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ നിന്നാൽ എനിക്കെന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ചിന്തയാണോ? ആ സിസ്റ്റമൊക്കെ മാറണ്ടേ മേഡം? എന്താണ് ഈ ഒരു ചിന്ത തന്നെ ആദ്യം മാറണം. കാരണം ഒരാളാണെങ്കിലും നാൽപ്പത് പേരാണെങ്കിലും നമ്മുടെ കൂടെ ഉള്ള ഒരാളാണ്, നമ്മളെ കൂടെ ഇന്നു മുതൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ കളിച്ചു വരുന്ന ഒരാളാണ്. അയാളെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ ഈ ഒരു ഭരണകൂടവും ഈ ഒരു സിസ്റ്റമൊക്കെ എന്തിനാണ് മേഡം? മേഡം അതിനെപ്പറ്റി ഒരു വാർത്ത പോലും പറയുന്ന കേട്ടില്ലല്ലോ. കുവൈറ്റ് അങ്ങ് വിദേശത്താണ്, ഫ്ലൈറ്റിൽ കയറി യാത്ര ചെയ്യാൻ, കുറച്ച് നേരമൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്യുക എന്നുള്ള ചിന്തയാണോ മേഡത്തിന്? മോശമായിപ്പോയി മേഡം. ഒന്നെങ്കിലൊന്ന് വായെങ്കിലും തുറന്നൊന്ന് സംസാരിക്കൂ. ആ യുവാവിനെ രക്ഷിക്കാൻ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന ഒരാൾ മാത്രം എടുത്ത് പറയാൻ Kozhikode M P Raghavan sir മാത്രമേ ഉള്ളൂ. അദ്ദേഹം മാത്രമാണ് മുന്നിൽ നിന്ന് കാര്യങ്ങൾ എന്തെങ്കിലും നമ്മളോട് പറയുന്നത്. അല്ലാതെ പിന്നെ നിൽക്കുന്നത് കൂടെയുള്ള കുറേ മലയാളികൾ. മലയാളികൾക്ക് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ തമ്മിൽ തല്ലി അടികൂടും, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കും. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായാൽ എന്ന് കൂടെ കാണും. അത് മേഡത്തിനും അറിയാം. രണ്ടായിരത്തി പതിനെട്ട് പ്രളയം, കരിപ്പൂർ ദുരന്തം, ആ ഒരു സമയത്തൊക്കെ നമ്മളെ അറിയാവുന്നില്ലേ? മോശമായിപ്പോയി.